മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ മധുര സോണൽ ചീഫ് എഞ്ചിനീയർ സർവേ നടത്തി. അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലായിരുന്നു പരിശോധന. 131.2 അടിയാണ് അണക്കെട്ടിലെ ഇന്നത്തെ ജലനിരപ്പ്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തിയത്. 131.20 അടിയാണ് അണക്കെട്ടിലെ ഇന്നത്തെ ജലനിരപ്പ്. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, ഗാലറി എന്നിവയ്ക്ക് പുറമെ അണക്കെട്ടിലെ മറ്റ് ഉപകരണങ്ങളും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. അണക്കെട്ടിലേക്കുള്ള വള്ളക്കടവ് റോഡ്, തമിഴ്നാടിന്റെ ബോട്ട് എന്നിവയും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. Periyar dam engineer S Ramesh, chief engineer നീവാട്ട്, engineer J Samarvin, supervising engineer Kumar, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. Idukki vision, Kumily.